ഹലോ, സൂസൻ റോയ് അല്ലെങ്കിൽ അന്നാമ്മ, ആ ചേച്ചിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ആ ഇൻ്റർവ്യൂവിൽ ചേച്ചി പറഞ്ഞ ചെറിയൊരു കാര്യം, പറഞ്ഞ കാര്യം സത്യമാണ്. ഇവരുടെ ഒരു വീഡിയോ, ആ ചേച്ചി പറഞ്ഞ ആൾക്കാരുടെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ട് കണ്ടതാ. എൻ്റെ പൊന്ന ദൈവമേ, പിന്നെ ആ വഴിക്ക് ഞാൻ പോയിട്ടില്ല. എടാ ക്രിഞ്ചെന്നൊന്നും പറഞ്ഞാൽ പോരാ, കോപ്രായമില്ലേ? ഒരു കുഞ്ഞു കൊച്ചാണെങ്കിലും ഓക്കെ, ഇതൊരുമാതിരി നമ്മൾ ഇതുപോലൊക്കെ കാണിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് പോസ്റ്റ് ഇടേണ്ട ആവശ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നാട്ടുകാരെ ക്യൂട്ട്നെസ് ഓവർലോഡഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല അസൽ ഫ്ലോപ്പായിപ്പോയി. വെറും ഫ്ലോപ്പല്ല, ഒരു തരം അറപ്പോ വെറുപ്പോ എന്തൊക്കെയോ ആണ് ആൾക്കാർക്ക് ഇവരെ കാണുമ്പോൾ ഇപ്പം ഉണ്ടാവുന്നത്. അമ്മാതിരി വീഡിയോസ് ആവോ. ആ ചേച്ചി പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റ തുറന്ന സമയത്ത് ആഹ് എനിക്ക് ആരാ ആൾക്കാരെന്ന് പറയാൻ പാടില്ല. ഞാൻ ആ സാധനം, ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും എനിക്ക് <laughs> എന്നെങ്കിലും എനിക്ക് റിയാക്ഷൻ ചെയ്യാനായിട്ട്. അതായത് ഒരു പെങ്കൊച്ചിട്ടാ, എനിക്ക് ആ- എനിക്ക് ക്രിയേറ്ററിന്റെ പേരൊന്നും അറിയാൻ പാടില്ല. അതായത് ഹെൽമെറ്റ് ഇടണാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട്, ഓക്കെ, ഇമാജിൻ ചെക്കന്റെ പേര് അക്കു എന്നാന്ന് വിചാരിക്കാം. അക്കു ഇതൊന്ന് എത്തു തരുമോ, എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല, അക്കു ഒന്ന് എത്തു തരുമോ.
എൻ്റെ പൊന്ന് ദൈവം, ഇതിലും വലിയ ട്രോൾ ഇനി അവർക്ക് വേറെ കിട്ടാനില്ല. ആ മറ്റേ കക്ഷിക്ക് കണ്ടിട്ട് പത്ത് മുപ്പത് വയസ്സ്, മുപ്പത് പോട്ടെ, ഒരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും കാണും. എന്നിട്ട് ഇത്രയും കാലമായിട്ട് ആള് ബൈക്കിൽ കയറിയിട്ടില്ല, ഹെൽമെറ്റ് ഇടാൻ അറിയത്തില്ല. ഊ എന്തു ആടേ, കോപ്രായങ്ങൾക്കൊക്കെ ഒരു പരിധിയില്ലേ? ഇവർക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ പെരുമാറാൻ അറിയാഞ്ഞിട്ടോ നടക്കാൻ അറിയാഞ്ഞിട്ടോ ഒന്നും അല്ല. ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഈ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആൾക്കാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച് കൂട്ടുന്ന ഓരോ വൃത്തികേടുകൾ. അത് കോപ്രായം എന്നൊന്നുമല്ല പറയുന്നത്, അതിൻ്റെ അപ്പുറത്ത് വല്ല ഭാഷയിലും പറയാൻ പറ്റുമെങ്കിൽ അത് പറയണം. അത്രയും ഈ വീഡിയോസിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സ് ഒന്ന് പോയി നോക്കണം. ആ കൊച്ചിന് വല്ല അസുഖം ഉണ്ടോയെന്നാണ് ആൾക്കാർ ചോദിക്കണേ. ആ ഒരു അവസ്ഥയിലാണ് ചോദിക്കുന്നത്, ഈ കൊച്ചിന് വല്ല അസുഖമുണ്ടോ, ട്രോളായിട്ടല്ല കാര്യമായിട്ടാണ്, വല്ല അസുഖം ഉണ്ടോയെന്ന്.
എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഈ ബെയ്റ്റ് ഇട്ട് കൊടുക്കാന്ന് പറയും. അതായത് അവർക്കറിയാം സംഭവം ക്രിഞ്ചാന്നുള്ളത്. They know that they know that സംഭവം ഭയങ്കര ഭയങ്കര ക്രിഞ്ചാണെന്ന് അവർക്കറിയാം. ആ പെൺകൊച്ചിന് മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ അറിയാൻ പാടില്ല. ഈ കൊച്ചിനെങ്ങാണ്ട് രണ്ട് മൂന്ന് പേരെന്ത് ട്രോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആസിഫ് അടക്കം സംവൺ ഏതൊരു ക്രിയേറ്ററിന് ട്രോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ she put up reaction video. നിങ്ങൾ എന്താണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാട്ടോ.
ഓ, അതിൽ വരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആ, അതായത് പുള്ളിക്കാരത്തി she Responded against that video, react ചെയ്തതിന്റെ വീഡിയോക്ക് റെസ്പോണ്ട് ചെയ്തു.
Okay okay fine.
അങ്ങനെ റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഷീസ് ടോക്കിംഗ് പ്രോപ്പർലി, വലിയ കുഴപ്പമില്ലാണ്ട് സമാധാനത്തിൽ പറയുന്നുണ്ട്.
മെനക്ക് സംസാരിക്കുന്നുണ്ട്.
അല്ലാത്ത വീഡിയോ ഇടുമ്പോ ഇതൊന്നും എത്തോ. സി തിങ്സ് അവർക്ക് അറിയാം ഈ സംഭവം ബെയ്റ്റ് ആണെന്ന് അവർക്കറിയാം.
അറിയാം.
നമ്മുടെ ആൾക്കാർ ഇതുപോലെ ഇപ്പൊ എന്താ പറയാ, നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, നെഗറ്റീവ് മാർക്കറ്റിംഗ് ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് ഒന്ന് വിയേർഡായിട്ട് തുള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരത് ഏറ്റെടുത്തു.
നെഗറ്റീവ് മാർക്കറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊന്നും കാണിക്കരുതാരും, പ്ലീസ്. ശരി എന്നാ, ടാറ്റാ.